ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. അഹം ഇരുളല്ലിരുളാകിൽ അന്ധരായി നാം അഹമഹം എന്നറിയാതിരുന്നിടേണം. അറിവതിനാൽ അഹം അന്ധകാരമല്ലെന്ന് അറിവതിനി ഇങ്ങനെ ആർക്കും ഓതിടേണം. ഞാൻ എന്നത് ഓരോ വ്യക്തിയുടെയും അനുഭവമാണ്. ഞാൻ എന്ന് പറയാത്തവരുണ്ടാകില്ല. ശരീരം കൊണ്ട് ഓരോ പ്രവൃത്തി ചെയ്യുമ്പോൾ നാം പറയുന്നു ഞാനത് ചെയ്തു എന്ന്, ഞാൻ ഊണ് കഴിച്ചു എന്ന് പറയുന്നു. ശരീരം കൊണ്ട് ഈ കർമ്മം ചെയ്തപ്പോൾ ഞാൻ എന്ന് പറഞ്ഞത് ശരീരത്തെയാണ്. അവിടെ ശരീരമാണ് ഞാൻ. ഞാൻ ദുഃഖിച്ചു എന്ന് പറയുന്നു. അവിടെ ശരീരത്തിനൊരു പങ്കുമില്ല, ദുഃഖിച്ചത് മനസ്സാണ്. എന്നിട്ട് നാം പറയുന്നു ഞാൻ ദുഃഖിച്ചു എന്ന്. അപ്പോൾ ഞാൻ മനസ്സാണ്. ആദ്യം ശരീരത്തെ ഞാനെന്ന് പറഞ്ഞു, പിന്നീട് മനസ്സിനെ ഞാനെന്ന് പറഞ്ഞു. മനുഷ്യർ സാധാരണയായി ഈ രണ്ട് തലങ്ങളിൽ മാറി മാറി സഞ്ചരിക്കുകയാണ്. എന്നാൽ കുറച്ചുകൂടി ഉള്ളിലേക്ക് സഞ്ചരിച്ചാൽ മറ്റൊരു ഞാനിനെ കാണാം. അത് ശരീരവുമല്ല മനസ്സുമല്ല. ഉദാഹരണത്തിന് നാം ഗാഢനിദ്രയിലാണ്ടിരിക്കുന്നു. അപ്പോൾ ശരീരം ഒന്നും അറിയുന്നില്ല, മനസ്സും ഒന്നും അറിയുന്നില്ല, ഞാനുണ്ടെന്ന ബോധം പോലും നമുക്കുണ്ടാകുന്നില്ല. എന്നിട്ടും നിദ്രയിൽ നിന്നുണരുമ്പോൾ പറയുന്നു സുഖമായി ഉറങ്ങി എന്ന്. ശരീരം സുഖമറിഞ്ഞിട്ടില്ല, മനസ്സും അറിഞ്ഞിട്ടില്ല. ആരാണപ്പോൾ സുഖമായി ഉറങ്ങിയ അനുഭവത്തെ അറിഞ്ഞത്? എല്ലാം ഉറങ്ങുമ്പോഴും ഉണർന്ന് പ്രകാശം പരത്തുന്ന ഒന്നുണ്ട്. ആ അറിയുന്ന ഒന്ന്, അതാണ് ആത്മാവ്. ആ ആത്മാവാണ് യഥാർത്ഥ ഞാൻ, യഥാർത്ഥ അഹം. അത് ശരീരമല്ല, മനസ്സുമല്ല. ഈ അഹം ഇരുളല്ല, നിറഞ്ഞ പ്രകാശമാണ്. അത് ഇരുളായിരുന്നെങ്കിൽ നാം ഒക്കെ എന്നേ അന്ധരായി തീരുമായിരുന്നു. അങ്ങനെ അന്ധതയുണ്ടായാൽ അഹം അഹം, ഞാനുണ്ട് ഞാനുണ്ട് എന്ന അനുഭവം പോലും നമുക്ക് ഉണ്ടാകുമായിരുന്നില്ല. അതിനാൽ നമുക്കൊരറിവുണ്ട്, ആത്മാവ് എന്ന അറിവ്. ഈ അറിവ് നമുക്ക് ഉള്ളതിനാൽ അഹം എന്ന് പറയുന്നത്, ആത്മാവ് എന്ന് പറയുന്നത് അന്ധകാരമല്ല, ഇരുട്ടല്ല എന്ന് നമ്മുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ആർക്കും ഓതിടേണം, ഏവർക്കും മനസ്സിലാക്കി കൊടുക്കണം. ഗുരു ഇവിടെ പറയുന്നത് ബാഹ്യമായ ശരീരമോ ചിന്തകളെന്ന മനസ്സോ അല്ല അഹം. നാം അങ്ങനെ ധരിക്കുന്നുവെങ്കിൽ അത് തെറ്റാണ്, അന്ധകാരമാണ്. ശരീരത്തിനും മനസ്സിനും അപ്പുറം സദാ ജ്വലിക്കുന്ന ദീപ്തിയാണ് ആത്മാവ്. അതിനെ അന്ധകാരം സ്പർശിക്കില്ല. ആ പ്രകാശത്തിലാണ് നാം ജീവിക്കുന്നത്. അത് ഇരുളായിരുന്നു എങ്കിൽ നമുക്കിവിടെ ഞാനുണ്ടെന്ന് പോലും അനുഭവപ്പെടുകയില്ലായിരുന്നു. അതിൽ നിന്ന് ഒരു കാര്യം ഉറപ്പിക്കാം, ശരീരത്തിനും മനസ്സിനും അപ്പുറത്തുള്ള ഒരു സ്ഥാനത്തിരുന്ന് അതിങ്ങനെ പ്രകാശിക്കുന്നുണ്ട്. ഈ അറിവ് നമുക്ക് ബോധ്യമായാൽ നാം അത് മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കണം. ആരും തെറ്റായ അഹവുമായി ജീവിച്ച് ഇരുളിൽ അകപ്പെടരുത്. ഏവർക്കും എത്തിച്ചേരാനാകുന്ന ഒന്നാകട്ടെ ആ പ്രകാശം.